നമസ്കാരം, Jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഗ്രഹങ്ങളിൽ വെച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ശനിയെയാണല്ലോ. ഇതിനു കാരണം ശനി ദുഃഖങ്ങളെയും ദാരിദ്ര്യത്തെയും രോഗങ്ങളെയും ഭയത്തെയും നാശത്തെയും നൽകുന്ന ഗ്രഹമാണ്. കൂടാതെ ശനി മൃത്യുവിൻ്റെ കാരകനും കൂടിയാണ്. എന്നിരുന്നാൽ തന്നെയും ശനി ജാതകത്തിൽ അനുകൂലമായ ചില സ്ഥാനങ്ങളിൽ നിന്നാൽ നല്ല ഫലങ്ങളെയും കൊടുക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ജാതകങ്ങളിൽ ശനി എവിടെയൊക്കെ നിന്നാലാണ് നല്ലത് തരുന്നത് എന്ന് പരിശോധിക്കാം. ഏത് ഗ്രഹവും തൻ്റെ സ്വക്ഷേത്രത്തിലും ഉച്ചക്ഷേത്രത്തിലും നിന്ന് കഴിഞ്ഞാൽ ആ ഗ്രഹം ജാതകന് നല്ല ഫലത്തെ കൊടുക്കുന്നതാണ്. അത് ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും. ശനിയുടെ സ്വക്ഷേത്രം എന്ന് പറയുന്നത് മകരവും കുംഭവുമാണ്. അതുപോലെ ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് തുലാം രാശിയുമാണ്. ഇതിൽ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ ശനി പൂർണ്ണമായും ബലവാനായി മാറുകയാണ് ചെയ്യുന്നത്. കുംഭം രാശിയിൽ നിൽക്കുമ്പോൾ മുക്കാൽ ബലവും മകരത്തിൽ നിൽക്കുമ്പോൾ പകുതി ബലവും ശനിക്ക് ലഭ്യമാകുന്നു. ഇതുകൂടാതെ ശനി വ്യാഴൻ്റെ രാശികളായ ധനുവിലും മീനത്തിലും നിൽക്കുമ്പോഴും ബലവാനായി മാറുന്നു. ഇത്രയും പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ ജാതകങ്ങളിലും ഇത് ആപ്ലിക്കബിളാണ്. എന്നാൽ ഓരോരുത്തരുടെ ജാതകമനുസരിച്ചും ശനി ബലവാനായി മാറാറുണ്ട്. അത് ഒരാളുടെ ജാതകത്തിൽ ശനിക്ക് വർഗോത്തമം സംഭവിക്കുകയാണെങ്കിൽ ആ ശനി സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതിൻ്റെ ഫലം നൽകാറുണ്ട്. വർഗോത്തമം എന്ന് വെച്ചാൽ രാശിചാർട്ടിലും നവാംശക ചാർട്ടിലും ശനി ഒരേ രാശിയിൽ നിൽക്കുന്നതിനെയാണ് വർഗോത്തമം എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് ശനിയുടെ ദിഗ്ബലമാണ്. ശനിക്ക് ദിഗ്ബലം കിട്ടുന്നത് ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോഴാണ്. ഏഴിൽ ശനി നിൽക്കുന്നത് ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് അത്ര നന്നല്ല. എങ്കിലും മറ്റു പല കാര്യങ്ങൾക്കും ഏഴിലെ ശനി ഗുണം ചെയ്യും. ശനിക്ക് ബലം കിട്ടുന്ന മറ്റൊരവസ്ഥ ജാതകത്തിൽ ശനി വക്രത്തിൽ നിൽക്കുമ്പോഴാണ്. വക്രം എന്ന് വെച്ചാൽ പിന്നിലോട്ട് സഞ്ചരിക്കുക എന്നാണ്. ശനി തൻ്റെ ഉച്ചക്ഷേത്രമായ തുലാത്തിൽ നിൽക്കുമ്പോൾ ആ ഭാവം ലഗ്നത്തിൻ്റെ 6, 8, 12 എന്നീ ഭാവങ്ങൾ അല്ലാതെ വന്നാൽ ജാതകൻ നല്ല സാമ്പത്തിക ശേഷിയുള്ളവനായി തീരുന്നതാണ്. തൻ്റെ തൊഴിലിലൂടെ പേരും പെരുമയും നേടുവാനും ഈ ശനി സഹായിക്കുന്നു. ജാതകന് തൊഴിലിൽ ഉയർന്ന സ്ഥാനമാനങ്ങളും മനസ്സുഖവും ശരീരസുഖവും ഉച്ചനായ ശനി നൽകുന്നു. ശനി തൻ്റെ സ്വക്ഷേത്രങ്ങളായ മകരത്തിലോ കുംഭത്തിലോ നിൽക്കുമ്പോൾ ജനിക്കുന്ന വ്യക്തി സമ്പത്തും ഭൂസ്വത്തുക്കളും ഉള്ളവനായി മാറുന്നതാണ്. ഈ വ്യക്തിക്ക് മനസ്സമാധാനവും ശരീരസുഖവും ലഭിക്കുന്നതാണ്. ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുവാനോ ഏതെങ്കിലും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുവാനോ ഇടവരികയും ചെയ്യും. എന്നാൽ ഈ ശനിക്ക് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടായാൽ ഈ ഫലത്തിന് കുറവുണ്ടാകും. അനിഷ്ടഭാവങ്ങളായ 6, 8, 12 എന്നീ ഭാവാധിപന്മാരുടെ ബന്ധവും ശനിയുടെ ബലത്തെ കുറയ്ക്കുന്നു. വ്യാഴത്തിൻ്റെ രാശികളായ ധനു, മീനം ഈ രാശികളിൽ ഏതിലെങ്കിലുമാണ് ശനി നിൽക്കുന്നതെങ്കിൽ അതും വളരെ നല്ല ഫലത്തെയാണ് കൊടുക്കുന്നത്. വ്യാഴൻ ഒരു ശുഭഗ്രഹമാണല്ലോ. അപ്പോൾ വ്യാഴൻ്റെ രാശിയിൽ നിൽക്കുന്ന ശനി ജാതകന് നല്ല കളത്രത്തെയും പുത്രന്മാരെയും നൽകുന്നു. മാത്രമല്ല ഉത്തമന്മാരായ സുഹൃത്തുക്കളെയും നൽകുന്നു. ജാതകൻ നല്ല മര്യാദയും ന്യായാന്യായങ്ങൾ നോക്കി ജീവിക്കുന്നവനുമായിരിക്കും.
ഇവർക്ക് സർക്കാർ ജോലി കിട്ടുവാൻ സാധ്യത കൂടുതലാണ്. ഇല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടവരുന്നതാണ്. ഇവർ ദീർഘായുസുള്ളവരാണ്. പ്രായമായവർക്ക് ബന്ധുക്കളിൽ നിന്നുമുള്ള സംരക്ഷണവും മനസ്സുഖവും ശരീരസുഖവും കിട്ടുന്നതാണ്. ശനിക്ക് മറ്റ് പാപബന്ധങ്ങളൊന്നും ഇല്ല എങ്കിൽ ഇവരുടെ വാർദ്ധക്യം സുഖകരമായിരിക്കുകയും സുഖമരണവും ലഭിക്കുന്നതാണ്. ശനി ജാതകത്തിൽ ഗുണം ചെയ്യുന്ന പ്രധാന കണ്ടീഷനുകളാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ഇങ്ങനെ നിൽക്കുകയും എന്നാൽ ശനിയുടെ ദശാപകാല കാലങ്ങളിൽ ഈ പറഞ്ഞ നല്ല അനുഭവങ്ങളൊന്നും ഉണ്ടാകുന്നുമില്ല എങ്കിൽ ഉത്തമനായ ഒരു ജ്യോതിഷിയെ സമീപിച്ച് അതിനുള്ള കാരണം കണ്ടെത്തി അനുയോജ്യമായ പരിഹാരം ചെയ്ത് ജീവിതത്തെ പുഷ്ടിപ്പെടുത്തിക്കൊള്ളേണ്ടതാണ്. ശനി അനിഷ്ടനാകുമ്പോഴുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.